സർക്കാരിൻ്റെ ഏറ്റവും പുതിയ പെൻഷൻ പദ്ധതിയായ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മുപ്പത്തൊന്ന് ലക്ഷത്തോളം സ്ത്രീകളായിരിക്കും ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. പ്രതിവർഷം മൂവായിരത്തെണ്ണൂറ് കോടി രൂപയാണ് സർക്കാർ ഈ പദ്ധതിക്കായി ചെലവിടുക. സാമൂഹ്യക്ഷേമ പെൻഷൻ പദ്ധതിയുടെ ഗുണഭോക്താക്കളല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും ആയിരം രൂപ വീതമാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുക. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള നിലവിൽ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കാത്ത ബി പി എൽ വിഭാഗത്തിലെ മഞ്ഞ റേഷൻ കാർഡ് ഉള്ളവർക്കും അതുപോലെ തന്നെ പിങ്ക് റേഷൻ കാർഡ് വിഭാഗത്തിലും പെട്ട സ്ത്രീകൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ഇപ്പോൾ തന്നെ നിരവധി പേർക്ക് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാനുള്ള യോഗ്യതയുണ്ട് എന്ന മെസ്സേജ് റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോണിൽ വന്നിട്ടുണ്ടാകും. ഇങ്ങനെ മെസ്സേജ് വന്നവർക്കും അതുപോലെ തന്നെ അപേക്ഷിക്കാൻ അർഹതയുള്ളവർക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. Ration card, bank account passbook, Aadhaar, അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകളൊക്കെ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് ആവശ്യമായി വരും. പദ്ധതിയിലേക്ക് അപേക്ഷ നൽകുന്നതിനുള്ള നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. ഈ മാസം തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നോട്ടിഫിക്കേഷൻ വന്നാലുടൻ ഈ ചാനലിലൂടെ വിശദവിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.